നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Gold Tirur.
Vettam A M U P സ്കൂളിന് സമീപത്തെ റോഡരികിലെ ഡ്രൈനേജ് മുകളിലിട്ട സ്ലാബ് കാണാനില്ലെന്ന് പരാതി. രണ്ടാഴ്ചയിലേറെയായി സംഭവം നടന്നിട്ട്. ഡ്രൈനേജിൽ വിദ്യാർത്ഥി വീണതോടെയാണ് സ്ലാബ് കാണാനില്ലെന്ന വിവരം പ്രദേശവാസികൾ അറിയുന്നത്.
Vettam A M U P school കഴിഞ്ഞുള്ള ആലിശ്ശേരി റോഡിലെ വളവിലാണ് ഡ്രൈനേജ് മുകളിലെ സ്ലാബ് കാണാതായത്. സംഭവം നടന്നിട്ട് രണ്ടാഴ്ചയായതായി നാട്ടുകാർ പറയുന്നു.
ഇത് ആലിശ്ശേരി ഏഹ്, തെക്ക് ഭാഗം ഒരു വളവ്, ഒരു കൊടും വളവുള്ളൊരു സ്ഥലമാണ്. ധാരാളം സ്കൂൾ കുട്ടികളും ആളുകളും സഞ്ചരിക്കുന്ന ഒരു ഡ്രെയിനേജ് ഉണ്ടായിരുന്നു. അതിൻ്റെ മേലെ ഇട്ട സ്ലാബ് കുറച്ച് ദിവസമായിട്ട് കാണാനില്ല. അത് അത് നിമിത്തം ഇതിൽ കൂടെ സ്കൂൾ കുട്ടികളൊക്കെ പോകുമ്പോൾ അപകടം നിറഞ്ഞ വളവിലേക്കാണ് ഈ കുട്ടികൾ ഈ ഡ്രൈനേജിൻ്റെ സ്ലാബിൽ നിന്ന് ഇറങ്ങിപ്പോണത്. അതിന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ വാർഡ് മെമ്പറോടും പി ടി എ പ്രസിഡൻറ്റിനോടൊക്കെ ഈ വിവരം പറഞ്ഞു. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ആ കുട്ടികൾ അതിൽ കൂടെ പോയിട്ട് വലിയൊരു അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട് ഇവിടെ. അപ്പോൾ ആ രണ്ട് സ്ലാബ് ആരാ കൊണ്ടുപോയി എന്നൊരു പിടുത്തമില്ല. ഇവിടെ എന്തോ വർക്ക് നടക്കുന്ന ആൾക്കാരാണ് കൊണ്ടുപോയി എന്നുള്ളൊരു അഭ്യൂഹമാണ് കേൾക്കുന്നത്. അപ്പോൾ ആ സ്ലാബ് ഒന്ന് അവിടെ എത്തിച്ച് കിട്ടി അവിടെ ഒരു ദുരന്തം, വലിയൊരു അപകടം നടക്കാൻ സാധ്യതയുണ്ട്. അത് ഇല്ലാതാക്കണം. അതിനുള്ള അധികാരികളായിട്ട് ഈ ഉം, ഇത് ശ്രദ്ധ ക്ഷണിക്കുകയാണ്.
വിദ്യാർത്ഥികൾ ഇതുവഴിയാണ് സ്കൂളിലേക്ക് പോകുന്നത്. പി ടി എ പ്രസിഡന്റിനെയും വാർഡ് മെമ്പറിനെയും നാട്ടുകാർ വിവരം ധരിപ്പിച്ചെങ്കിലും പരിഹാരമാവാത്തത് പ്രതിഷേധത്തിനിടയാക്കി. Vettam news, Tirur.